നമസ്കാരം. പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണിയുടെ മകനുമായ അനിൽ ആന്റണിക്കെതിരെ മണ്ഡലത്തിൽ അന്തരിച്ച കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടിയുടെ മകൾ achu oommen പ്രചരണത്തിന് ഇറങ്ങി. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്ക് വേണ്ടിയാണ് അച്ചു പ്രചരണത്തിന് ഇറങ്ങിയത്. അനിൽ ആന്റണി ബാല്യകാല സുഹൃത്താണെന്ന് നേരത്തെ achu oommen പറഞ്ഞിരുന്നു. ഇക്കാരണം കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമാണെങ്കിലും achu oommen പത്തനംതിട്ടയിൽ എത്തില്ല എന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ അഭ്യൂഹങ്ങൾക്കെല്ലാം വിട നൽകിക്കൊണ്ടാണ് പത്തനംതിട്ടയിൽ അച്ചു ഇറങ്ങിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മനും ആന്റോ ആന്റണിക്ക് വേണ്ടി പത്തനംതിട്ടയിൽ പ്രചരണത്തിന് എത്തിയിരുന്നു. അനിലിനെതിരെയല്ല, അനിലിൻ്റെ ആശയത്തിനെതിരെയാണ് പ്രവർത്തിക്കുന്നത് എന്നും തൻ്റെ മക്കളാരും ജീവൻ പോയാലും BJPയിലേക്ക് ചേക്കേറില്ലെന്നും മറിയാമ്മ ഉമ്മൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. AK ആന്റണിയുടെ കുടുംബവുമായുള്ള ബന്ധം വെച്ച് ഉമ്മൻചാണ്ടിയുടെ കുടുംബം പത്തനംതിട്ടയിൽ UDFന് വേണ്ടി ഇറങ്ങില്ല എന്ന വാദം ശക്തമായി ഉയർന്നിരുന്നതാണ്. ഇതിനെ തടയിടാനാണ് UDFന്റെ നീക്കം. സ്ഥാനാർത്ഥി പര്യടനത്തിൽ മുഖ്യാതിഥിയായിട്ടാണ് UDF camp അച്ചുവിനെ കൊണ്ടുവന്നത്. വ്യക്തികൾ തമ്മിലല്ല മത്സരം, പാർട്ടികളും ആശയങ്ങളും തമ്മിലാണ്. അങ്ങനെയാണ് അതിനെ കാണേണ്ടത് എന്നാണ് പ്രചരണത്തിന് എത്തിയ ശേഷം അച്ചു ഉമ്മന്റെ പ്രതികരണം. അതേസമയം ആര് വന്നാലും പോയാലും തനിക്കൊന്നുമില്ലെന്നും നരേന്ദ്രമോദിയുടെ ശക്തിയിലാണ് താൻ മത്സരിക്കുന്നത് എന്നുമായിരുന്നു അനിൽ ആന്റണിയുടെ പ്രതികരണം. ഇതിനിടെ കോൺഗ്രസിനെ ചതിച്ച് BJPയിൽ പോയ അനിൽ ആന്റണി തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കണം എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് PJ കുര്യന്റെ പരാമർശം വിവാദമായി. പ്രസംഗത്തിനിടെ ഇക്കാര്യം പറഞ്ഞപ്പോൾ ഉടൻ തന്നെ വേദിയിൽ നിന്നും സദസ്സിൽ നിന്നും മറിച്ചുള്ള പ്രതികരണങ്ങൾ ഉയരുകയായിരുന്നു. അങ്ങനെയെങ്കിൽ പറഞ്ഞത് പിൻവലിച്ചു എന്ന നിലപാടിലേക്ക് തുടർന്ന് കുര്യൻ എത്തി. കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചതിന് ശേഷം പാർട്ടിയെ ചതിച്ച് BJPയിലേക്ക് ചേക്കേറിയ അനിൽ ആന്റണി BJPയെയും ചതിക്കുമെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് PJ Kurian പറഞ്ഞിരുന്നു. പത്തനംതിട്ടയിൽ നടന്ന പത്തനംതിട്ട കോൺഗ്രസ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ സുഖങ്ങളും അദ്ദേഹം അനുഭവിച്ചു, എന്നിട്ട് പാർട്ടിയെ ചതിച്ചു. BJPയുടെ സ്ഥാനാർത്ഥിയായി വന്ന അനിൽ ആന്റണി ആ പാർട്ടിയെയും ചതിക്കും. BJPയെ ചതിച്ച് പുറത്തിറങ്ങുമ്പോൾ അനിലിനെ കോൺഗ്രസിലേക്ക് തിരികെ സ്വീകരിക്കാം എന്നായിരുന്നു PJ കുര്യന്റെ വിവാദ പ്രസംഗം. എന്നാൽ തിരികെ സ്വീകരിക്കാം എന്ന PJ കുര്യന്റെ നിലപാടിനെ അണികൾ എതിർക്കുകയായിരുന്നു. തുടർന്ന് ചിരിയോടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ വിജയത്തിനായി എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്നും ജൂൺ 4-ന് ഫലം വരുമ്പോൾ ആന്റോ ആന്റണി വിജയിച്ചിട്ടുണ്ടാകും എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. അതേസമയം എനിക്കെതിരെ മത്സരിക്കുന്ന രണ്ടുപേരും അനുഭവസമ്പത്തുള്ള സ്ഥാനാർത്ഥികളാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പത്തനംതിട്ടയിലെ ജനങ്ങളുമായി സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാനായത് ഇവരൊക്കെ മാറ്റം ആഗ്രഹിക്കുന്നു എന്നാണ് അനിൽ ആന്റണി പറഞ്ഞത്. കഴിഞ്ഞ 15 വർഷമായി ഇവിടെ ഒരു MP ഉണ്ട്, ആന്റോ ആന്റണി. അതിൽ 5 വർഷം കേന്ദ്രത്തിൽ മൻമോഹൻ സിംഗ് സർക്കാരും സംസ്ഥാനത്ത് ഉമ്മൻചാണ്ടി സർക്കാരും ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും പത്തനംതിട്ടയിൽ വികസനമുണ്ടായിട്ടില്ല എന്നും അനിൽ ആന്റണി കുറ്റപ്പെടുത്തി. കേരളത്തിൽ ഏറ്റവും കുറവ് വികസനമുണ്ടായിട്ടുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. 15 വർഷം MP ആയിട്ട് പോലും ഇവിടെ ഒരു IT പാർക്കില്ല, ഇൻഡസ്ട്രിയൽ പാർക്കില്ല, കേന്ദ്ര പിന്തുണയുള്ള ഉന്നത വിദ്യാഭ്യാസ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു യൂണിറ്റില്ല. കഴിഞ്ഞ 15 വർഷം അദ്ദേഹം എന്താണ് ചെയ്തത് എന്നാണ് ഇവിടെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്നും അനിൽ ആന്റണി കുറ്റപ്പെടുത്തി. വെയിറ്റിംഗ് ഷെഡും വിളക്കുമരവുമല്ലാതെ വേറൊന്നും വർഷങ്ങളായി അദ്ദേഹം ചെയ്തിട്ടില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. ബാക്കിയെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളാണ് എന്നും അനിൽ ആന്റണി കൂട്ടിച്ചേർത്തു.